ഛത്തീസ്ഗഡിൽ വീണ്ടും ക്രിസ്ത്യൻ കൂട്ടായ്മയ്ക്ക് നേരെ ബജ്രംഗദൾ അതിക്രമം. റായ്പൂരിൽ നടന്ന പ്രാർത്ഥനയ്ക്കിടെയാണ് സംഭവം. മതപരിവർത്തനം ആരോപിച്ച് ബജ്രംഗദൾ പ്രവർത്തകർ പ്രാർത്ഥന നടക്കുന്ന വീട് വളയുകയായിരുന്നു.
വൈകിയാണ് എങ്കിലും ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചതിൽ ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ഈ കാര്യത്തിൽ ഇടപെട്ടു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിലുള്ള നന്ദിയും സ്നേഹവും ഞങ്ങൾ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു.
ഓ, ഈ അച്ഛനാണ് സത്യം പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനികളുടെ ഒരു ഐശ്വര്യം കേട്ടോ. എന്തൊക്കെ അടി കിട്ടിയാലും എന്തൊക്കെ ചൊറിച്ചിൽ കിട്ടിയാലും അടിച്ച് കൊന്നു കഴിഞ്ഞാൽ അച്ഛൻ ഇതുപോലെ വന്നിരുന്നിട്ട് അമിത്ഷാക്കും അതുപോലെ തന്നെ മോദിജിക്കൊക്കെ പിന്നെ BJPക്കും ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു സപ്പോർട്ട് കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്കൊരു കേക്ക് അണ്ണാക്കോട് കുത്തി കയറ്റിയാൽ മതി. അച്ഛൻ സുഖം സുന്ദരം അല്ലേ? സത്യം ശിവം സുന്ദരം എന്നൊക്കെ പറഞ്ഞാലേ അമിത്ഷാ, മോദി, BJP സുന്ദരം. നമുക്ക് കിട്ടാനുള്ളത് കിട്ടുന്നുണ്ട്, നമുക്ക് അണ്ണാക്കിലെ തള്ളൊക്കെ തള്ളുന്നുണ്ട്. എൻ്റെ എന്താ പറയുക, പോക്കറ്റിൽ ഇച്ചിരി കനമുള്ളത് കൊണ്ട് ഞാൻ എപ്പോഴും BJPക്കും അല്ലെങ്കിൽ മോദിക്കും അമിത്ഷാക്കും ജയ് വിളിച്ചുകൊണ്ടിരിക്കും അല്ലോ ചോ. ഏതാണേലും ഇന്നലെ വീണ്ടും അടി കിട്ടി. അതും ഛത്തീസ്ഗഡിൽ തന്നെ. ചെറിയ അടിയൊന്നല്ല, നല്ല കൂട്ടത്തല്ലായിരുന്നു അത് കേട്ടത്. വാർത്തയുടെ ബാക്കി കൂടെ കേൾക്കാം നമുക്ക്.
ഛത്തീസ്ഗഡിൽ വീണ്ടും ക്രിസ്ത്യൻ കൂട്ടായ്മയ്ക്ക് നേരെ ബജ്രംഗദൾ അതിക്രമം. റായ്പൂരിൽ നടന്ന പ്രാർത്ഥനയ്ക്കിടെയാണ് സംഭവം. മതപരിവർത്തനം ആരോപിച്ച് ബജ്രംഗദൾ പ്രവർത്തകർ പ്രാർത്ഥന നടക്കുന്ന വീട് വളയുകയായിരുന്നു. പോലീസ് ഇടപെട്ടാണ് സംഘർഷ സാഹചര്യം നിയന്ത്രിച്ചത്.
മതപരിവർത്തനം ആരോപിച്ച് കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന അതിക്രമത്തിന്റെ ചൂടാറും മുമ്പാണ് ക്രൈസ്തവ കൂട്ടായ്മയ്ക്ക് നേരെ വീണ്ടും ഛത്തീസ്ഗഡിൽ അക്രമം. റായ്പൂരിലെ കുക്കർബേഡായിലെ ഒരു വീട്ടിലാണ് പാസ്റ്റർ വസിഷ്ഠ് ഭാരതിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ യോഗം നടന്നത്. ഇവിടെ പെൺകുട്ടികളെ എത്തിച്ച് മതപരിവർത്തനം നടത്തുന്നു ആരോപിച്ച് ഒരു കൂട്ടം ബജ്രംഗദൾ പ്രവർത്തകർ എത്തുകയായിരുന്നു. പിന്നാലെ ഹനുമാൻ ചാലിസ ചൊല്ലി പ്രതിഷേധിച്ച ഇവർ പുരുഷന്മാരുൾപ്പെടെയുള്ളവരെ മർദ്ദിച്ചെന്നാണ് പരാതി. ഇതോടെ ചേരിതിരിഞ്ഞ് ഇരുവിഭാഗവും പ്രതിഷേധം തുടങ്ങി. പോലീസ് എത്തിയെങ്കിലും സംഘർഷ സാഹചര്യം തുടർന്നു. റോഡിലടക്കമിരുന്ന് ബജ്രംഗദൾ പ്രവർത്തകർ പ്രതിഷേധിച്ചു. സംഘർഷത്തിൽ 2 പേർക്ക് പരിക്കേറ്റെന്നാണ് വിവരം. പ്രദേശത്തിപ്പോഴും പോലീസ് കാവൽ തുടരുകയാണ്. പാസ്റ്റർമാർക്കെതിരെ അതിക്രമത്തിൽ പ്രതികരണവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ മിലിയോത്തിയോസ് രംഗത്തെത്തി. ആക്രമിക്കുന്നവരെ നേരിടാൻ കൈ ഉയർത്തണമെന്നാണ് പ്രതികരണം. ഇതിനിടെ ദില്ലിയിലെ CBCI ആസ്ഥാനത്തിന് മുന്നിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തി. നാളെ ദളിത് ക്രൈസ്തവർക്ക് സംവരണം ആവശ്യപ്പെട്ട് ഇവിടെ പരിപാടി നടക്കാനിരിക്കെയാണ് കാവൽ. എന്നാൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ഈ മേഖലയിൽ ഏർപ്പെടുത്തിയ സുരക്ഷാ ക്രമീകരണങ്ങൾ മാത്രമാണെന്നാണ് ദില്ലി പോലീസിന്റെ വിശദീകരണം. ദില്ലി ധനേഷ് രവീന്ദ്രൻ, ഏഷ്യാനെറ്റ്.
സംഭവം മനസ്സിലായില്ല. അതായത് ഒരു സ്ഥലത്ത് ഹല്ലേലൂയ പറയുന്നു, മറ്റേ സ്ഥലത്ത് ഹനുമാൻ ചാലിസ പാടിയിരിക്കുന്നു. ഭയങ്കര രസമല്ലേ? ഏതാണല്ലോ മുസ്ലിങ്ങൾ ഇമ്മാതിരി ഊള പരിപാടിക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. എന്തിൻ്റെ പേരിലാണ്?
ഈ മുസ്ലിങ്ങളെ പാവങ്ങളെ അവിടെ അടിച്ച് കൊല്ലാന്നല്ലാണ്ട് അവർ നാളെ പിന്നെ തിരിച്ചു വന്നിട്ട് അള്ളാഹു അക്ബർ എന്നും വിളിച്ചിട്ട് മുന്നോട്ടിരുന്ന് ഇമ്മാതിരി ഈ തരംതാന്ന പരിപാടികൾക്കൊന്നും നിന്നിട്ടില്ല. ഇതുപോലത്തെ ഊളത്തരം കാണിക്കണമെങ്കിൽ ഹനുമാന്റെ പേരിലും അല്ലെങ്കിൽ ശ്രീരാമന്റെ പേരിലും സീതയുടെ പേരിലൊക്കെ ഇതുപോലെ റോട്ടിൽ വന്നിരുന്നിട്ട് ഈ ഇത്തരം ഊളപ്പാട്ടും പാടി നടക്കണമെങ്കിൽ അത് ഈ ഗ്രൂപ്പ് തന്നെ ആയിരിക്കണം. വേറെ ഒരു ഗ്രൂപ്പിനും നടക്കാത്ത കാര്യമാണ്. അടിപൊളി. ഏതാണെങ്കിലും ഈ ന്യൂസേ പാപ്ലാനിന്റെ അണ്ണാക്കിലെ കണ്ട് കയറ്റി കൊടുക്കും. എന്നിട്ടും പാപ്ലാനി ഒന്ന് പറയട്ടെ, അത് സാരമില്ല, ബജ്രംഗദളല്ലേ, നമുക്ക് വീണ്ടും ഒരു നന്ദി പറച്ചിൽ പറയാം. പ്രധാനപ്പെട്ട അമിത്ഷാക്കും മറ്റ് മോദിജിക്കും നമ്മുടെ BJPക്കും എൻ്റെ വക എല്ലാവിധ നമസ്കാരം. കൂട്ടത്തിലൊരു കേക്കും. ഇതിന് പറ്റും ഇയാളൊക്കെ. ഇനിയും കിട്ടി എത്ര കിട്ടിയാലും പഠിക്കൂല. കിട്ടി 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 അവസാനം ഇവൻ്റെ ഒക്കെ തന്നെ ലോഹ കിട്ടി വലിച്ചു ഊറ്റിട്ടേ ട്രൗസർ മുതൽ ഇങ്ങനെ ആൾക്കാർ മറ്റേ റോട്ടിൽ കൂടെ ഓടിക്കും. ആ അവസ്ഥ എത്തുമ്പോൾ ചിലപ്പം വീണ്ടും കാല് പിടിക്കാനാ ചാൻസ്, എന്നൊന്നും ചെയ്യരുതേ എന്നും പറഞ്ഞിട്ടായിരിക്കും അപ്പം കാല് പിടിക്കാൻ പോകുന്നത്, അല്ലേ? അങ്ങനെയൊക്കെ വരാനേ ചാൻസ് ഉള്ളൂ. ഏതാണെങ്കിലും ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, തുടരട്ടെ, തുടർന്ന് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ. അങ്ങനെ കിട്ടി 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 അവസാനം എപ്പോഴെങ്കിലും ഒരു ഇച്ചിരിയെങ്കിലും പഠിക്കും എന്നുണ്ടെങ്കിൽ പഠിക്കട്ടെ, അല്ലാണ്ട് ഇതൊന്നും വേറെ പറയാനില്ല. കിട്ടട്ടെ, കിട്ടട്ടെ, നല്ലോണം കിട്ടട്ടെ.